ബാർകോഴ വിവാദവുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം idukki അണക്കര സ്പൈസ് ഗ്രോവ് ബാർ ഉടമ അരവിന്ദാക്ഷന്റെ മൊഴി രേഖപ്പെടുത്തി. അനുമോന്റെ ശബ്ദ സന്ദേശത്തിൽ സ്പൈസ് ഗ്രോവ് ഹോട്ടലിൽ രണ്ടര ലക്ഷം രൂപ നൽകിയെന്ന വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് അരവിന്ദാക്ഷന്റെ മൊഴി രേഖപ്പെടുത്തിയത്. പണം നൽകിയിട്ടില്ലെന്നും പണം നൽകാൻ നിർദ്ദേശം ഉണ്ടായിരുന്നില്ല എന്നും അരവിന്ദാക്ഷൻ മൊഴി നൽകി. അതേസമയം കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മുമ്പ് പണം നൽകിയതായും അരവിന്ദാക്ഷൻ ക്രൈംബ്രാഞ്ചിനോട് സമ്മതിച്ചു. വിവാദ ശബ്ദരേഖയുമായി ബന്ധപ്പെട്ട മന്ത്രി എം ബി രാജേഷ് കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് രൂപീകരിച്ച അന്വേഷണ സംഘത്തിന്റെ മൊഴിയെടുക്കലുകളും പൂർത്തീകരിച്ചു. Federation of Kerala Hotels Association Idukki ജില്ലാ വാട്സപ്പ് ഗ്രൂപ്പിൽ വിവാദ ശബ്ദ സന്ദേശമിട്ട ബാറുടമ അനിമോനെ കോട്ടയം കുറവിലങ്ങാട് വെച്ച് അന്വേഷണ സംഘം ചോദ്യം ചെയ്യുകയും മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് അന്വേഷണ സംഘം ഇടുക്കിയിലേക്കും എത്തിയത്. ബാറുടമ അനിമോന്റെ ശബ്ദരേഖയിൽ പരാമർശിക്കുന്ന അണക്കര സ്പൈസ് ഗ്രോവ് ഹോട്ടലിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ അരവിന്ദാക്ഷന്റെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തി. നെടുങ്കണ്ടത്തേക്ക് വിളിച്ചു വരുത്തിയാണ് മൊഴി രേഖപ്പെടുത്തിയത്. പ്രധാനമായും പണം നൽകിയോ എന്നതിനെ സംബന്ധിച്ചായിരുന്നു ചോദ്യം. തന്നോട് ആരും പണം ആവശ്യപ്പെട്ടിട്ടില്ലെന്നും താൻ ആർക്കും പണം കൊടുത്തിട്ടില്ല എന്നും അരവിന്ദാക്ഷൻ മറുപടി നൽകി. അതേസമയം സംഘടനയുടെ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തന്റെ വിഹിതം കൊടുത്തിട്ടുണ്ട് എന്നും അരവിന്ദാക്ഷൻ അന്വേഷണ സംഘത്തോട് വ്യക്തമാക്കി. മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം പുറത്തെത്തിയ ക്രൈംബ്രാഞ്ച് സംഘം മൊഴിയെടുക്കൽ പൂർത്തിയാക്കിയെന്ന് മാത്രം പ്രതികരിച്ചു മടങ്ങി.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
സാറേ, ചോദ്യം ചെയ്തത് പൂർത്തിയായതാണോ?
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു. ഇനി ആരെങ്കിലും ഇവിടെ ചോദ്യം ചെയ്യുന്നുണ്ടോ സാറേ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. സാർ, ഈ ശബ്ദരേഖയൊക്കെ കൃത്യമാണെന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും?
കഴിഞ്ഞു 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 പ്രതികരണമായി.
അടിമാലി, മൂന്നാർ പ്രദേശങ്ങളിൽ വെച്ച സംഘടനയിൽ അംഗങ്ങളായ വിവിധ ഹോട്ടൽ ഉടമകളുടെ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷമാണ് അരവിന്ദാക്ഷന്റെ കൂടി മൊഴി രേഖപ്പെടുത്തി അന്വേഷണ സംഘം മടങ്ങിയത്. Idukki vision news, Udumbanchola.